മാർത്തോമ്മാ സഭയിലെ ഇവാനിയോസ് മെത്രാനും കാലിടറി തുടങ്ങിയോ? അപ്പനും അമ്മയും മക്കൾ രണ്ടുപേരും ഉദ്യോഗസ്ഥരായിരിക്കുന്ന ഒരു marthoma ഭവനം. പൊതു ഒഴിവു ദിവസമല്ലാതെ മറ്റൊരു ദിവസവും ഇവർ വീട്ടിൽ കാണില്ല. ഒഴിവു ദിവസത്തിലാണ് വീട്ടിലെ ക്ലീനിങ് മുഴുവനും അപ്പനും അമ്മയും മക്കളും ചേർന്ന് നിർവഹിക്കുന്നത്. അങ്ങനെ ക്ലീനിങ്ങിൽ കുടുംബാംഗങ്ങളെല്ലാം വ്യാപൃതരായിരിക്കുന്ന ഒരു ഒഴിവു ദിവസം പെട്ടെന്ന് ആ ഇടവകയിലെ വികാരിയച്ഛനും ഇടവക ചുമതലക്കാരുമെല്ലാം കൂടി ഒരു ഏഴെട്ട് പേർ ആ വീട്ടിലേക്ക് കയറി ചെന്നു. അവരെ സ്വീകരിച്ച് ഉപചരിച്ച് ഇരുത്തി. വന്നവർ പറഞ്ഞു, ഞങ്ങൾക്ക് ധൃതിയുണ്ട്, ഇനിയും കുറച്ച് വീടുകളിൽ കൂടി പോകണം. ചായ എടുക്കാം, ഗൃഹനാഥൻ പറഞ്ഞു. അയ്യോ വേണ്ട, ഇപ്പോൾ കുടിച്ചതേയുള്ളൂ, വന്നവർ പറഞ്ഞു. എന്നാൽ പിന്നെ കഴിക്കാൻ എന്തെങ്കിലും എടുക്കാം. ഗൃഹനാഥൻ്റെ ഈ വാക്കുകൾ കേട്ട ഉടനെ വീട്ടമ്മ അടുക്കളയിലേക്ക് ചെന്നു. വാങ്ങിവെച്ചിരുന്ന തണ്ണിമത്തനും ആപ്പിളും കട്ട് ചെയ്തു. ഇത് വയ്ക്കുവാൻ പാത്രം നോക്കിയപ്പോൾ എല്ലാം കഴുകാൻ പുറത്തു കൊണ്ടുപോയിരിക്കുകയാണെന്ന് മനസ്സിലായി. പാത്രമില്ലാതെ എന്തു ചെയ്യും? കഴുകിയെടുക്കാനാണെങ്കിൽ സമയവുമില്ല. അപ്പോഴാണ് തൊട്ടടുത്ത് തറയിൽ രണ്ട് പ്ലേറ്റുകളിരിക്കുന്നത് വീട്ടമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അർജുനും ടോമിക്കും ഫുഡ് കൊടുക്കുന്ന പ്ലേറ്റുകൾ. സാരമില്ല, ഇതിൽ ഇതിൽ കൊടുക്കാം. കാരണം വന്നവർക്ക് പോകാൻ ധൃതിയാണ്, കളയാൻ പത്ത് മിനിറ്റ് പോലുമില്ല. ഉടനെ വീട്ടമ്മ ടോമിക്കും അർജുനും ഭക്ഷണം കൊടുക്കുന്ന പ്ലേറ്റെടുത്ത് കഴുകി അതിൽ തണ്ണിമത്തനും ആപ്പിളുമിട്ട് വിരുന്നുകാരുടെ മുന്നിലേക്ക് കൊടുക്കുന്നു. വന്നവർ സന്തോഷത്തോടെ ഇത് സ്വീകരിച്ച് കഴിച്ച് തിരിച്ചുപോയി. പക്ഷേ ആ പ്ലേറ്റുകൾ കണ്ട വന്നവരിൽ ഒരാൾ ചോദിച്ചു, ഈ പ്ലേറ്റുകൾ അർജുനും ടോമിക്കും കൊടുക്കുന്ന പ്ലേറ്റുകളിലാണോ ഞങ്ങൾക്കിതൊക്കെ തന്നത്? വീട്ടുകാർ നിഷ്കളങ്ക ഭാവത്തോടെ മറുപടി പറഞ്ഞു, ഇവിടുത്തെ പ്ലേറ്റുകളെല്ലാം കഴുകാൻ പുറത്തു കൊണ്ടുപോയി സോപ്പ് വെള്ളത്തിൽ ഇട്ടിരിക്കുന്നു. കഴുകിയെടുക്കുവാൻ തീരെ സമയമില്ലായിരുന്നു. കാരണം നിങ്ങൾക്കുടനെ മടങ്ങിപ്പോകേണ്ടതല്ലേ എന്ന്. നിങ്ങളെ എങ്ങനെ ഞങ്ങൾ കാത്തിരുത്തും? നിങ്ങൾ ധൃതി കൂട്ടി തിരക്കു പറഞ്ഞ് പോകാൻ എഴുന്നേൽക്കില്ലേ? വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് ഈ പ്ലേറ്റുകളിൽ തന്നത് എന്ന്.
ഈ വീട്ടുകാരുടെ പ്രവൃത്തിയെ നിങ്ങൾ ന്യായീകരിക്കുന്നുണ്ടോ? ഇവരുടെ പ്രവൃത്തിയോട് യോജിപ്പുണ്ടോ? ഒരിക്കലും ആർക്കും എന്തു കാരണത്തിൻ്റെ അടിസ്ഥാനത്തിലായാലും യോജിക്കുവാൻ പറ്റാത്ത, ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു പ്രവൃത്തിയാണ് ഈ വീട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് എന്നാണ് പൊതു അഭിപ്രായം. ഇനി കാര്യത്തിലേക്ക്. marthoma സുറിയാനി സഭയിലെ ഒരു എപ്പിസ്കോപ്പ Joseph Mar Ivanios, the junior bishop, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനേഴ് പെസഹ വ്യാഴാഴ്ച ഗൾഫ് രാജ്യത്തുള്ള ഒരു പള്ളിയിൽ പെസഹ കുർബാന അനുഷ്ഠിച്ചു. marthoma സഭയിലെ ഏറ്റവും അധികം ഡിഗ്രികളുള്ള ഇൻ്റർനാഷണൽ പ്രൊഫസറായിരിക്കുന്ന ഈ എപ്പിസ്കോപ്പ ചെയ്തത് തീർത്തും marthoma സഭയുടെ അനുഷ്ഠാനങ്ങളോടും കീഴ്വഴക്കങ്ങളോടും ആചാര്യമര്യാദകളോടുമുള്ള ലംഘനമാണ്. വിശുദ്ധ കുർബാന അനുഷ്ഠിച്ചത് പെസഹ വ്യാഴാഴ്ച. ത്രോണോസ് ഒന്ന് നോക്കൂ. ചിത്തോലയുടെ നിറം കറുപ്പ്. ഒരു ചിത്തോല മാറ്റിക്കെട്ടുവാൻ രണ്ടു മിനിറ്റിലധികം സമയം വേണ്ട എന്നിരിക്കെ കറുത്ത ചിത്തോലയ്ക്ക് മുകളിൽ പെസഹ കുർബാന അനുഷ്ഠിക്കുമ്പോൾ വിരിക്കേണ്ട ചിത്തോല വിരിക്കാതെ മറ്റു സഭക്കാർ അവരുടെ ദുഃഖവെള്ളി ശുശ്രൂഷയ്ക്ക് ഒരുക്കിയ ത്രോണോസിൽ marthoma വിശ്വാസികൾക്ക് വേണ്ടി യേശു കർത്താവിനാൽ സ്ഥാപിതമായ വിശുദ്ധ കുർബാന ശുശ്രൂഷ അർപ്പിച്ചത് ഗുരുതരമായ തെറ്റു തന്നെയാണ്. ഇൻ്റർനാഷണൽ പ്രൊഫസർ ആയതുകൊണ്ടും റാങ്കുകൾ വാരിക്കൂട്ടിയിട്ടുള്ളതുകൊണ്ടും അഗാധ പാണ്ഡിത്യമുണ്ടായിട്ടും കാര്യമില്ല. വകതിരിവ്, വിവേകം, തിരിച്ചറിവ് ഇവ വേണം, വിശ്വാസികൾ പറയുന്നു. ഇവാനിയോസ് മെത്രാൻ്റെ ഈ വിവരക്കേടിനെ ന്യായീകരിച്ചുകൊണ്ട് പ്രസ്തുത ഇടവക വികാരിമാർ വോയിസ് മെസ്സേജും പോസ്റ്റുകളുമൊക്കെ ഇട്ടു. ഒട്ടും സമയം കിട്ടിയില്ലത്രേ ചിത്തോല മാറ്റി വിരിക്കാൻ. തികച്ചും ലജ്ജാകരം. അഞ്ചു മിനിറ്റ് വൈകി ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്ത് marthoma വിശ്വാസ ആചാരപ്രകാരം വിശുദ്ധ കുർബാന അനുഷ്ഠിക്കുവാൻ സമയമില്ല എങ്കിൽ അല്ലയോ മെത്രാച്ച, എന്തിന് ഇങ്ങനെ ഒരു കലാപരിപാടി നടത്തി? തനിക്ക് എന്തുമാകാമെന്ന ധാർഷ്ട്യം മേൽപ്പെട്ട സ്ഥാനം നേടിയിട്ട് അധിക നാളുകളാകാത്ത ഒരു ജൂനിയർ ബിഷപ്പിന് ഉണ്ടായി എങ്കിൽ അത് സഭയുടെ നാശത്തിനാണ്, വിശ്വാസികൾ പറയുന്നു. രണ്ടു സഭക്കാർ ഉപയോഗിക്കുന്ന പള്ളിയാണ്. വിശ്വാസികൾ കാത്തിരിക്കുന്നു. സമയം തീരെയില്ല. ഇവിടുത്തെ അവസ്ഥ ആർക്കും മനസ്സിലാവില്ല. ഇതൊക്കെ വെറും ന്യായീകരണങ്ങളും ഇതൊക്കെ വല്ല മുലകുടി മാറാത്ത ശിശുക്കളോടും പറയുന്നതാകും നല്ലത്. പ്രൊഫസറായതുകൊണ്ട് കാര്യമില്ല, വകതിരിവ് വേണം, വിശ്വാസികൾ പറയുന്നു.
ഇവാനിയോസ് മെത്രാൻ്റെ ഈ നിരുത്തരവാദ പ്രവൃത്തിയെ വിമർശിക്കുവാൻ ആരും തയ്യാറായതായി കണ്ടില്ല. സ്വന്തം ഇമേജ് നോക്കി മിണ്ടാതിരിക്കുന്നു. തികച്ചും അപലപനീയം. marthoma സഭയിലെ ജൂനിയർ ബിഷപ്പുമാർ ഇങ്ങനെ ഇപ്പോഴേ തുടങ്ങിയാൽ സഭയുടെ ഭാവിയിലെ അവസ്ഥ എന്താകും? വിശ്വാസികൾ ചോദിക്കുന്നു. പരിപാവനതയോടെ ചെയ്യേ പരിപാവനതയോടെ ചെയ്യേണ്ടതുപോലെ ക്രമീകരിക്കേണ്ടതുപോലെ യോഗ്യമാവും വിധം വിശുദ്ധ കുർബാന അനുഷ്ഠിക്കുന്നതിനു പകരം തിരക്ക്, സമയക്കുറവ് എന്നീ ഒഴിവുകൾ നിരത്തി ചെയ്ത തെറ്റിനെ ന്യായീകരിക്കുന്നത് ധാർഷ്ട്യവും ധിക്കാരവുമല്ലാതെ മറ്റൊന്നുമല്ല എന്നാണ് വിശ്വാസികൾ അഭിപ്രായപ്പെടുന്നത്. ഇവാനിയോസ് മെത്രാൻ ഈ വിധം വിശുദ്ധ കുർബാന അനുഷ്ഠിച്ചത് ശരിയാണ് എങ്കിൽ തങ്ങളുടെ ഭവനത്തിൽ വന്ന വികാരിയച്ഛനും ഇടവക ചുമതലക്കാർക്കും ടോമിക്കും അർജുനും ഭക്ഷണം കൊടുക്കുന്ന പാത്രത്തിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ നൽകിയതും ശരിയാണ്. പറയാനുള്ളത് പറഞ്ഞു. ഇൻ്റർനാഷണൽ പ്രൊഫസറാണെന്ന് പറഞ്ഞു നടന്ന് ഇത്തരം പ്രവൃത്തികൾ ആവർത്തിക്കരുത് എന്നു മാത്രമാണ് വിശ്വാസികൾക്ക് പറയുവാനുള്ളത്.